Hi guys, welcome back to my channel. അപ്പോൾ ആദ്യമായിട്ടാണ് ഗൈസ് യൂട്യൂബിലേക്കുള്ള ലെങ്ത്തുള്ള വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക, ആദ്യം തന്നെ പറയാണ്. അപ്പോൾ നമ്മളിന്ന് പോണ ആരാടാന്ന് വെച്ചാൽ ദാ ഈ കുരുപ്പിന്റെ അവിടേക്ക്. ഇതാണ് റഫ. റഫന്റെ അവിടേക്ക് പോവാണ് ഗൈസ്. വൈകുന്നേരമൊക്കെ ആയിട്ട് ഷട്ടിലൊക്കെ കളിക്കാൻ വേണ്ടി പോവാണ്. ഇതാക്കുന്ന ഒരു ചങ്ങായി ഇതാ മുന്നിലോടുന്നു. ഫൈസു ഇങ്ങോട്ടൊക്കെയാ, ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞ. ഓന് ഭയങ്കര നാണാണ് ഗൈസ്. അപ്പൊ നമ്മൾ ഇന്നലെയും പോയിട്ടുണ്ടായിനു, ഉരുണ്ട് മറിഞ്ഞ് വീണൊക്കെ എണീച്ച് വന്നാണ്. പിന്നെ നമ്മളിങ്ങനെ പോവാണ്. ഇതാ, ഇതാണ് ഗൈസ് വഴി. പിന്നാന്ന് വെച്ചിട്ടാണെങ്കിൽ എന്നിട്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കട്ടോ ഗൈസ്. ഫസ്റ്റ് ടൈം ഒരു വീഡിയോ എടുക്കുമ്പോൾ അതിന്റെ ചടുപ്പൊക്കെ ഉണ്ട്, അതിന്റെ ചടുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഗൈസ് നമ്മളിങ്ങനെ പോവാണ്. ഇന്ന് ഇവിടെ നല്ല മഴയൊക്കെ പെയ്തു. നിങ്ങളെ നാട്ടിലേക്കൊക്കെ മഴ ഉണ്ടോ ഗൈസ്? ഇവിടെ നല്ല മഴ, അതിന് അടിപൊളി മഴ ഉച്ചയ്ക്ക് ശേഷം. ഫൈസോ, ഫൈസോ ഇങ്ങോട്ടേക്കാ. അതാ വീണ് ഗൈസ്, ഫൈസാൻ വീണ്. ഫൈസാൻ ഇങ്ങോട്ട് നോക്കിയാ വീണ് എണീച്ച് വരികയാണ് ഗൈസ്. ഓന് എന്നെ വെള്ളം കണ്ടാ വെറുതെ വിടൂല. എന്നപ്പോ അതിന്റെ ഒക്കെ ഒരു തകരാറുണ്ട് ഓന്. പിന്നെന്ന് വെച്ചാൽ അങ്ങനൊക്കെ ആണ്. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, കൂടെ കൂടാ. ഞങ്ങളിങ്ങനെ പോവാണ്. ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ. ഇതാക്കുന്ന വഴി. ഇന്ന് ഇവിടെയൊക്കെ നല്ല മഴ. ഇത് നിങ്ങൾ അങ്ങോട്ടേക്കൊക്കെ മഴ ഉണ്ടോ? വണ്ടി വരുന്നുണ്ട് മോനെ, ഇങ്ങോട്ട് നിൽക്ക്. ഞങ്ങൾ നല്ല ഷോർട്ട് കട്ടിലൂടെ പോയോണ്ടിരിക്കാം. അപ്പൊ ഗൈസ് നമ്മൾ റഫന്റെ അവിടേക്ക് എത്തുകയാണ്. റഫന്റെ വീട് കാണിച്ചറിയില്ലായിരിക്കും. അതുണ്ടോ ഗൈസ്? അതാണ് റഫന്റെ വീട്, ആ രണ്ടാമത്തെ വീട്. മറ്റവന് മണ്ടുന്നുണ്ട് മുന്നില്. പിന്നെ എന്താ നിങ്ങളോടൊക്കെ പറയാ, നമുക്കിതൊക്കെ തന്നെ പറയാനുള്ളൂ. ഫസ്റ്റ് ടൈം vlog എടുക്കുന്നതിനോട് അതിന്റെതായ എല്ലാ ചടപ്പുണ്ട്. ഇവിടെ ഇതാക്കുന്ന ഷഹബാസ് ആൻഡ് ടീം കളിച്ചോണ്ടിരിക്കുകയാണ് ഷട്ടില്. ഷഹബാസും കുഞ്ഞിമോനുമാണ് ഗൈസ്. ഫൈസുദാ ഗൈസ് മണ്ടുന്നു. ഒരു ഹായ് പറയും എല്ലാരും. ഓൽക്കൊക്കെ കുറവാന്ന് ഗൈസ്. അപ്പൊ ഗൈസ് റഫത്ത് നല്ല പാട്ടാണ് ഗൈസ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഇല്ലേ അനനെ പാത്തയ്യ, അതൊക്കെ നല്ലോണം പാടും ഗൈസ്.
ട്രെൻഡ് കഴിഞ്ഞ്.
ഇവള് ഫേമസ് ആയതാ പാട്ടൊക്കെ പാടിയിട്ട്. ഇവക്ക് ഭയങ്കര കുറവാട്ടോ. പാട്ടൊക്കെ പാടി ഫേമസ് ആയതാ. ഓളാടതാ പിലാവൊക്കെ വീണിട്ട്, പിലാവ് എന്ന് വെച്ചാൽ ചക്കമരം, ചക്കമരൊക്കെ വീണ് തകൃതമായി കിടക്കുന്നുണ്ട്. ഇതുവരെ അത് നന്നാക്കാൻ ആളെത്തിയില്ല. അപ്പൊ ഇതാണ് നമ്മളെ നാത്തൂന്റെ വീട്. ചെറിയൊരു സെറ്റപ്പൊക്കെ ആണ്. നമുക്ക് ബെല്ലടിച്ചോക്കെ ഇവിടെ ഉണ്ടോന്ന്. റഫത്തിന് പിരാന്തായിട്ടായിരുന്നു കോൾ വിളിച്ചാറുണ്ട് ഗൈസ്. ബെല്ലടിച്ചോക്കാം.
ഇതുണ്ടില്ലേ ഗൈസ്, ഒരു പിലാവിന്റെ മരം മൊത്തത്തിൽ വീണെടുക്കുന്നുണ്ട്. ഇതുവരെ ഇത് നന്നാക്കാൻ ആള് വന്നില്ല. ശരിക്കുള്ള വഴി ഇതാണ്, പക്ഷെ ഞങ്ങൾ കുറുക്കിനുള്ള വഴിയാണ് ഗൈസ്. ഇതാക്കുന്ന നാത്തൂന് ഇതാണ് ഗൈസ് ഇവിടെ വളർത്തുന്ന പട്ടി. വളർത്തുന്ന നല്ല ഇവിടെ വന്ന് കൂടിയതാ. പിന്നെ ഇവിടെ തന്നെ നാത്തൂന്റെ വണ്ടി ഇതാ ഗൈസ്. കൊറേ വിറകൊക്കെ കട്ടി വെച്ചാണ്ട. അപ്പൊ ഗൈസ്, നമ്മൾ പോയി തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോ ഒരു ചങ്ങായിക്ക് കുപ്പായല്ല, ട്രൗസർ മാത്രമേ ഉള്ളൂ. അപ്പം റഫമോൾ അവിടെ ആക്കി ഷട്ടിലൊക്കെ കളിച്ച് തിരിച്ചു പോന്നു. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ. ബൈ.